ക്രൈസ്തവർക്കെതിരെയുള്ള ആസൂത്രിത ആക്രമണങ്ങൾ വർദ്ധിച്ചുവരുന്ന പാകിസ്ഥാനിൽ വീണ്ടും ക്രൈസ്തവ നരഹത്യ. പ്രദേശത്തെ ക്രൈസ്തവരെ ഉപദ്രവിക്കുന്നതിനെ എതിർത്തിരുന്ന മാർഷൽ മസീഹ് എന്ന 29-കാരനായ കുടുംബനാഥനെയാണ് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ കൊലപ്പെടുത്തിയത്. ലാഹോറിലെ പട്യാല ഹൌസ് ഏരിയയിലെ മാർഷൽ മസീഹ് തന്റെ പ്രായമായ മാതാപിതാക്കളുടെയും ഭാര്യയുടെയും 4 കുട്ടികളുടെയും ഏക ആശ്രയമായിരുന്നു. ജൂലൈ 10-ന് പുലർച്ചെ 4:25-ന് അദ്ദേഹത്തിന്റെ കുടുംബം ഉറങ്ങുമ്പോഴായിരുന്നു ആക്രമണം. അയൽവാസികളായ മുഹമ്മദ് ഷാനി, അസം അലി എന്നിവരുടെ നേതൃത്വത്തിൽ ആയുധധാരികളായ 4 ഇസ്ലാം മതവിശ്വാസികൾ ഇരുമ്പ് ഗ്രിൽ മുറിച്ച് മേൽക്കൂര വഴി വീട്ടിലേക്ക് പ്രവേശിക്കുകയും വീടിന്റെ ഒന്നാം നിലയിലെ കിടപ്പുമുറിയുടെ വാതിൽ തകർത്ത് മാർഷലിനെയും കുടുംബത്തെയും തോക്കിൻ മുനയിൽ ബന്ദികളാക്കുകയും ചെയ്ത ശേഷം ഭാര്യയുടെയും പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെയും മുൻപിൽ വെച്ച് വെടിയുതിർക്കുകയായിരുന്നു. 16 വെടിയുണ്ടകൾ ദേഹത്ത് തുളച്ചു കയറിയ മാർഷൽ മസീഹിന്റെ നിലവിളി കേട്ടുണർന്ന അയൽവാസികൾ ആശുപത്രിയിലേക്ക് അദ്ദേഹത്തെ എത്തിച്ചെങ്കിലും മരിക്കുകയായിരുന്നു. മാർഷലിനെ കൊലപ്പെടുത്തിയ ഷാനി എന്ന അയൽവാസി ക്രൈസ്തവരായ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും നിരന്തരം ഉപദ്രവിക്കുന്നതിനെ തുടർന്ന് മാർഷൽ 2 മാസം മുൻപ് ഷാനിക്കെതിരെ പോലീസിൽ പരാതി നൽകിയിരുന്നു. പോലീസ് ഷാനിയെ അറസ്റ്റ് ചെയ്യുകയും ഇയാളുടെ കയ്യിൽ നിന്ന് അനധികൃത ആയുധങ്ങൾ കണ്ടെടുക്കുകയും ചെയ്തെങ്കിലും ഒരു ദിവസത്തിന് ശേഷം ഷാനിയെ മോചിപ്പിച്ചു. ഇതേ തുടർന്നാണ് മാർഷലിനെ ഷാനിയും കൂട്ടാളികളും ചേർന്ന് കൊലപ്പെടുത്തിയത്. സംഭവത്തെ തുടർന്ന് മാർഷലിന്റെ കുടുംബത്തിന് നീതി കിട്ടണമെന്നാവശ്യപ്പെട്ട് ബന്ധുക്കളും ക്രൈസ്തവരായ പ്രദേശവാസികളും പഞ്ചാബിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് പുറത്ത് പ്രതിഷേധ പ്രകടനം നടത്തി. പാകിസ്ഥാനിലെ ക്രൈസ്തവർക്കെതിരെ നടക്കുന്ന ആസൂത്രിതമായ ആക്രമണങ്ങളെ ആശങ്കയോടെയാണ് ലോകം വീക്ഷിക്കുന്നത്. International desk, Shekinah news.